ഗോവയിൽ നിന്ന് നേരെ Thailand ഇലെ ബാങ്കോക്കിലെത്തി. ബാങ്കോക്കിലെ സുവർണഭൂമി എയർപോർട്ടിൽ നിന്നും ഈവനിങ് ആയിരുന്നു ഫുക്കറ്റിലേക്കുള്ള ഫ്ലൈറ്റ്. ഫ്ലൈറ്റ് കുറേ ഡിലേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഫുക്കറ്റിലെത്തിയപ്പോഴത്തേക്കും നല്ല രാത്രി ആയിട്ടുണ്ടായിരുന്നു. നയൻ ഓ ക്ലോക്ക് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ റൂമിലെത്തി ലഗേജൊക്കെ അവിടെ വെച്ചതിന് ശേഷം ഞാൻ വാക്കിംഗ് സ്ട്രീറ്റിലോട്ട് പോയി. ഫുക്കറ്റ് ഒരു ഐലൻഡാണ്. ഇവിടെ ധാരാളം ബീച്ചസ് ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബീച്ചസും ഏറ്റവും പ്രധാന ടൂറിസ്റ്റ് പ്ലേസും ഒക്കെ പത്തോങ് ബീച്ചാണ്. ഞാനിപ്പം വന്നിരിക്കുന്നത് പത്തോങ് ബീച്ചിലാണ്. പത്തോങ് ബീച്ച് ലൊക്കേറ്റ് ചെയ്യുന്നത് വെസ്റ്റ് കോസ്റ്റ് സൈഡിലാണ്. പത്തോങ് ബീച്ചിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു നൈറ്റ് ലൈഫാണ്. ഒരു വൈബ്രന്റ് നൈറ്റ് ലൈഫാണ് ഇവിടെ ഉള്ളത്. വളരെ തിരക്കേറിയ സിറ്റിയും കൂടെ അടുത്തുള്ള ഒരു ബീച്ചാണ് പത്തോങ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്നതും. മറ്റ് ബീച്ചസിനെ അപേക്ഷിച്ചിട്ട് ഇത് കുറച്ച് തിരക്കേറിയ ഒരു സ്ഥലമായി മാറിയതിന്റെ കാരണം സിറ്റിയും കൂടെ ചേർന്നിട്ടുള്ളതാണ്. മറ്റേതൊക്കെ മറ്റ് വില്ലേജ് ഏരിയ പോലുള്ള വളരെ തിരക്ക് കുറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിലോട്ടുള്ളതാണ്. അപ്പോൾ പത്തോങ്ങിൽ എത്തിയപ്പോഴത്തേക്കും നല്ല രീതിയിൽ മഴ പെയ്യുന്നു. നല്ല രീതിയിലല്ല, എന്നാലും ഇങ്ങനെ ചാറ്റൽ മഴ എപ്പോഴും ഇങ്ങനെ പെയ്തിട്ട് ഒരു തണുത്ത കാറ്റും മഴയും ഒക്കെ ഉണ്ടായിരുന്നു. മഴ കാരണമാണ് ഫ്ലൈറ്റ് ഡിലേ ആയത് തന്നെ. ഇതിൽ നടന്നു പോകുമ്പോൾ നല്ല സുഖമായിരുന്നു. ഇവിടെ ഈ ഷിഷയുടെയൊക്കെ ഫ്ലേവർ വിൽക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഓരോരുത്തർ ബക്കറ്റിലാക്കിയിട്ട് അതിനെ കൊണ്ട് നടന്ന് സെല് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു മണവും പിന്നെ ഹുക്ക വലിച്ചിട്ട് അതിൻ്റെ ആ ഒരു മണവും എല്ലാം കൂടി അന്തരീക്ഷത്തിൽ വന്നിട്ട് ആ ഒരു തണുപ്പും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇതിലേക്കൂടെ ആ സ്ട്രീറ്റിലൂടെ നൈറ്റ് നടന്നു പോകാൻ നല്ലൊരു നല്ല ശരിക്കും ഞാൻ എൻജോയ് ചെയ്തു ആ ഒരു വാക്കിങ് നല്ല രീതിയിൽ. നല്ല രസമുണ്ടായിരുന്നു. ഇത് ഇവിടെ നിറച്ച് നൈറ്റ് ക്ലബ്ബുകളും ബിയർ ബാറും ഗോഗോ ബാറും അങ്ങനെ പെഡ്ലേഴ്സ് ടൂട്ട്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഫുക്കറ്റിൽ ഇത്രയും തിരക്കേറിയ ഒരു വലിയ നൈറ്റ് ലൈഫ് ഉള്ളത് പത്തോങ്ങിൽ മാത്രമാണ് കേട്ടോ. ഈ പത്തോങ്ങിലെ ബംഗ്ലാ റോഡാണ് ഞാനിപ്പോൾ ഈ പോകുന്നത്. ബംഗ്ലാ റോഡാണ്. പകൽ ഞാനത് കാണിച്ചു തരാം ആ വീഡിയോസ്. ഈ ഒരു റോഡ് നേരെ പോയി എൻഡ് ചെയ്യുന്നത് ബീച്ചിലോട്ടാണ്. അപ്പോൾ രാത്രിയൊന്നും ബീച്ചിലോട്ടൊന്നും അധികം ആളും പോകത്തില്ല, കാരണം കുറച്ച് ഇരുട്ടൊക്കെയാണ്. ബൈക്കിലൊക്കെ വന്നിട്ട് പിടിച്ച് പറി മോഷണം അങ്ങനെയൊക്കെ ഉള്ള കേസൊക്കെ ഇവിടെ ഉണ്ട് ബീച്ചിലൊക്കെ വെച്ചിട്ടേ. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടൊന്നും രാത്രി ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ പോകാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ കുറേ നേരമൊക്കെ കറങ്ങിയിട്ട് ഞാൻ പിന്നെ റൂമിൽ വന്ന് കിടന്നുറങ്ങി. കാരണം തലേ ദിവസം രാത്രി എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായ ബാംഗ്ലൂർ ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം റൂം അഗോഡ വഴിയാണ് ബുക്ക് ചെയ്തത്. നമ്മളിപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഒറ്റ ദിവസം ബുക്ക് ചെയ്താൽ മതി. വന്നിട്ട് നെക്സ്റ്റ് ഡേയിൽ നമ്മൾ ഇവിടുത്തെ മാനേജറെ അല്ലെങ്കിൽ കെയർ ടേക്കറെ ഒക്കെ കണ്ടിട്ട് ഡയറക്റ്റ് ബുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെയെങ്കിൽ നമുക്കൊരു അഞ്ഞൂറ് ബാത്ത് കുറഞ്ഞ് കിട്ടും. പന്ത്രണ്ട് മണി വരെയൊക്കെ കിടന്നുറങ്ങി. അതിന് ശേഷം ഞാൻ എഴുന്നേറ്റ് പുറത്തു പോയി. എനിക്ക് ചെരുപ്പ് മേടിക്കണമായിരുന്നു. കാരണം ഞാൻ ഇട്ടിരുന്നത് വുഡ്ലാൻഡ് ഷൂസാണ്. അപ്പോൾ അത് ബീച്ചിലൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോഴത്തേക്കും ബീച്ചിലൊക്കെ ഇടാൻ പാകത്തിനുള്ളൊരു ചെരുപ്പ് മേടിക്കണമായിരുന്നു. ഫുക്കറ്റിൽ നിന്നൊന്നും പർച്ചേസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം മറ്റ് Thailand ഇലെ മറ്റ് പ്ലേസസിനെ അപേക്ഷിച്ചിട്ട് വളരെ എക്സ്പെൻസീവാണ്. എല്ലാത്തിനും വില കൂടുതലാണ്, ഫ്രൂട്ട്സ് ഒഴികെ. ഫ്രൂട്ട്സിന് Thailand ഇൽ എവിടെയും വില കുറവാണ് കേട്ടോ. പക്ഷേ ഇവിടെ ഡ്രസ്സ്, ചെരുപ്പ് എല്ലാത്തിനും നല്ല വിലയുണ്ട് കേട്ടോ അത്യാവശ്യം. ഇവിടെ ധാരാളം സ്പാ സെന്ററുകളുണ്ട്. ഓരോ സ്പാ സെന്ററിന്റെ ഫ്രണ്ടിൽ യൂണിഫോംസ് ഇട്ടിട്ട് ലേഡീസ് നിൽക്കുന്നുണ്ടാവും.
മുന്നൂറ് ബാത്താണ് ഒരു ഫുഡ് മസാജ് ചെയ്യുന്നതിന്. അങ്ങനെ ഡിഫറെൻറ്റ് റേറ്റ് ഉണ്ട് ഓരോ മസാജിനായിട്ട്. അപ്പം എല്ലാ ഷോപ്പിൻ്റെ ഫ്രണ്ടിലും ഇങ്ങനെ ലേഡീസ് നിൽപ്പുണ്ടാവും. ഇവിടെ ഫുക്കറ്റിൽ ധാരാളം അറബിക് റെസ്റ്റോറൻ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ നേരെ ഒരു അറബിക് റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിച്ചു. ഒരു മട്ടൻ മന്തി ഓർഡർ ചെയ്ത് ഫൈവ് ഹൺഡ്രഡ് ബാത്തായിരുന്നു. ഫുഡിന് ശേഷം അറബിക് ഫുഡായത് കൊണ്ട് തന്നെ ഒരു ബ്ലാക്ക് ടീ ഉണ്ടായിരുന്നു. ഇതാണ് പത്തോങ് ബീച്ചിലേക്കുള്ള ബംഗ്ലാ റോഡ്. പത്തോങ്ങിലേക്കുള്ള എൻട്രൻസ് ഇവിടെയാണ്. ഈ ഒരു റോഡിന് പറയുന്ന പേരാണ് ബംഗ്ലാ റോഡ്. ഇതാണ് വളരെ ഫേമസ് ആയിട്ടുള്ള വാക്കിംഗ് സ്ട്രീറ്റ് ഇതാണ് കേട്ടോ. വളരെ വലിയൊരു വാക്കിംഗ് സ്ട്രീറ്റ് ആണ്. ഈ ഇതിലൂടെയാണ് ഇന്നലെ രാത്രി നമ്മൾ പോയത്. രാത്രിയുള്ള പിടിച്ചതുണ്ട് ക്രേസി ഗേൾസ് ബാറാണ്. ഇപ്പം ഉച്ച കഴിഞ്ഞൊരു ടു ഓ ക്ലോക്ക് ഒക്കെ ആയിട്ട് ആ സമയപ്പത്തെ ആരും ഇല്ല, ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. കാരണം തലേ ദിവസമൊക്കെ ഒരുപാട് നൈറ്റ് ലൈഫൊക്കെ എൻജോയ് ചെയ്തിട്ട് വളരെ ലേറ്റായിട്ടാണ് എല്ലാവരും പോകുന്നത്. അപ്പം തന്നെ രാവിലെ അത് കുറേ ഡിലേ ആവും. അത് എഴുന്നേറ്റ് എല്ലാവരും വരാനും ഇത് ഒരു സ്ട്രീറ്റൊക്കെ ഒന്ന് ആക്റ്റീവായിട്ട് വരാൻ ഈവനിങ് ആവും. അപ്പോൾ ഞാൻ നേരെ ബീച്ചിലേക്ക് പോവുകയാണ്. അതിൻ്റെ അറബി ചെക്കന്മാരൊക്കെ കുറേ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. വാക്കിംഗ് സ്ട്രീറ്റ് ക്രോസ് ചെയ്ത് ഇറങ്ങുന്നത് പത്തോങ് ബീച്ചിലോട്ടാണ്.
See the best of the best.
ഇവിടെ ബോക്സിംഗ് ഈവൻറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും ഇതുപോലെ ഇങ്ങനെ അനൗൺസ് ചെയ്ത് പോകാറുണ്ട് റോഡിലൂടെയൊക്കെ. അപ്പം ആ റോഡ് ക്രോസ് ചെയ്ത് നമ്മൾ ഇറങ്ങുന്ന ബീച്ചിലോട്ടാണ്. ബീച്ചിൽ എൻ്റർ ചെയ്തപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ബീച്ചിലോട്ട് ഇങ്ങനെ വന്ന് നിന്നപ്പോൾ ഗോവയിൽ അറാംബോൾ ബീച്ചിൽ വന്ന് നിൽക്കുന്ന അതേ ഒരു ഫീലായിരുന്നു. ഗോവയിലെ ബീച്ച് പോലെ എനിക്ക് തോന്നി. ശരിക്കും അതുപോലെ രണ്ട് സൈഡും മലകളും ഒക്കെ ആയിട്ട് എനിക്ക് അതൊരു Thailand അന്നേരം തോന്നുന്നില്ല. അത്രയ്ക്കും ഗോവയായിട്ട് നല്ല സിമിലാരിറ്റി ഉണ്ടായിരുന്നു അത് ഇതേപോലെ കണ്ടിട്ട്. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് parasailing ചെയ്യുന്നത്. ഗോവയിൽ എത്രയോ തവണ parasailing ചെയ്യാൻ പോയിട്ട് വേണ്ട പിന്നെ ആവട്ടെ എന്ന് കരുതി ഞാൻ പല തവണ parasailing ചെയ്യാതെ വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ വന്ന് അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് എനിക്ക് parasailing ചെയ്യാനൊരു തോന്നൽ, എനിക്കിപ്പോൾ അത് ചെയ്യണമെന്നുള്ളൊരു ഒരു ആഗ്രഹം അന്നേരം വന്ന്. ഗോവയിൽ നിന്ന് വരുമ്പോഴേ ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യരുത്, പ്രത്യേകിച്ച് ബീച്ചിൽ ഇറങ്ങരുത്, ഒറ്റയ്ക്കേ ഉള്ളൂ, ബീച്ചിൽ ഇറങ്ങരുത് എന്ന് പറഞ്ഞാണ്. അതെല്ലാം എഗ്രി ചെയ്തിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ എൻ്റെ സ്വഭാവം മാറി. അതറിയാവുന്നത് കൊണ്ടാണ് നേരത്തെ പറഞ്ഞത്. എനിക്ക് പുറത്തോട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും അത് ചെയ്യണം, ഇത് ചെയ്യണം, അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം, ഇങ്ങനെ ഇങ്ങനെ എൻ്റെ മൈൻഡ് മാറിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ ഇങ്ങനെ സമയം പോകുന്നത് അറിയില്ല. ഞാനിങ്ങനെ കറങ്ങി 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 അങ്ങ് പോകും. അപ്പം അതറിയാവുന്നത് കൊണ്ടാണ് പറഞ്ഞത് പോകരുത് എന്ന്. പക്ഷെ ഇവിടെ വന്നപ്പം എനിക്ക് ചെയ്യണം. അങ്ങനെ ഞാൻ വീട്ടിലൊക്കെ വിളിച്ച് പറഞ്ഞു ഞാൻ ചെയ്യാൻ പോകാമെന്ന്. അങ്ങനെ ഇതിൻ്റെ റേറ്റ് ചോദിച്ച് ആയിരത്തി അഞ്ഞൂറ് ബാത്താണ് parasailing ചെയ്യുന്നതിന്. പിന്നെ two hundred baht photos videos എടുക്കുന്നതിന്. അങ്ങനെ one thousand seven hundred baht ഇതിന് സ്പെൻഡ് ചെയ്തു. അപ്പം ഫുക്കറ്റിൽ പോയിട്ട് നിങ്ങൾ ഓരോ ആക്ടിവിറ്റീസും ചെയ്യാൻ നിൽക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞു ഫുക്കറ്റ് എക്സ്പെൻസീവാണ്. അപ്പം ഇവിടെ വന്നിട്ട് ആക്ടിവിറ്റീസ് ചെയ്യരുത്. ഒന്നുകിൽ പട്ടായ അല്ലെങ്കിൽ കോറൽ ബീച്ചിലൊക്കെ പോകുമ്പോൾ അവിടെ ഫൈവ് ഹൺഡ്രഡ് ബാത്ത് മാത്രമേ ഉള്ളൂ ഈ പാരാസൈലിങ് ചെയ്യുന്നതിന്. ഇത് വൺ കിലോമീറ്റർ കറങ്ങുന്നതിനാണ് വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് പറയുന്നത്. പക്ഷേ ഈ വൺ തൗ വൺ കിലോമീറ്റർ തന്നെ നമുക്ക് കോറൽ ബീച്ചിലോ പിന്നെ പട്ടായയിലോ ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ ആക്ടിവിറ്റീസ് ഒന്നും ഇവിടെ നിന്നിട്ട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ എന്തിനും ഏതിനും പേടിയുള്ള ഒരാളാണ്. പേടിയിൽ ഗ്രാജുവേറ്റ് എടുത്ത ഒരാളാണ്. കാരണം എനിക്ക് പേടി എൻ്റെ ഉള്ളിലിങ്ങനെ ഒരു കാര്യം എനിക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റില്ല. കാരണം എൻ്റെ പേടി ഇങ്ങനെ എന്നെ പിന്നോട്ട് വലിക്കും. പക്ഷേ എൻ്റെ ആഗ്രഹങ്ങൾ വലുതാണ്. എനിക്കത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ആഗ്രഹങ്ങൾക്കൊരു അന്ത്യവുമില്ല. എനിക്കെല്ലാം ചെയ്യണമെന്നുണ്ട്. പക്ഷെ എന്നാൽ ഇതുപോലെ പേടി എൻ്റെ പിറകോട്ട് വലിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു പ്രശ്നം എനിക്കുണ്ട്. അത് ആ കുഞ്ഞുനാളിലെ എൻ്റെ എനിക്ക് കിട്ടിയൊരു ശിക്ഷണത്തിൻ്റെ കുഴപ്പമാണ്. എല്ലാത്തിനെയും പേടിപ്പിച്ചിട്ടാണ് എന്നെ വളർത്തിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പേടിയുണ്ട്.
It's on?
Yeah, on already.
Yellow, yellow. One, two, three, running, okay?
Okay.
No, no, hand down.
Dubai อ่ะ
Hand down.
ดูไบอ่ะ
ฮะดูไบก็ไปไม่มีใครไปก็อยู่ไปเองอย่าตกใจโอ้โหโหไหมไปมวยไหม
And this
ไปไปไปไปเหมือนเหมือน Run, run, running.
I
Running.
Oh my God. Hi.
ഞാനിപ്പോൾ ചെയ്യുന്നത് parasailing ആണ് കേട്ടോ. പാരാസൈലിങ്ങും പാരാഗ്ലൈഡിങ്ങും ഉണ്ട്, രണ്ടും രണ്ടാണ്. parasailing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഈ ബെൽറ്റ് കണ്ടോ, ഇതിൽ ബോട്ടിൽ കെട്ടിയിട്ട് ബോട്ട് വലിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ റൈഡർ നമ്മളെ കൂടെ ഉണ്ടാവും. റൈഡർ കാറ്റിൻ്റെ ദിശ അനുസരിച്ചിട്ടും ലെഫ്റ്റും റൈറ്റും ഒക്കെ ഈ പുള്ളി ഇവിടെ ഇരുന്നിട്ട് ഈ പാരഷൂട്ടിലാണ് കൺട്രോൾ ചെയ്തിട്ട് വിടുന്നത്. പാരാഗ്ലൈഡിങ്ങിലാണെന്നുണ്ടെങ്കിൽ അതിൽ പൈലറ്റ് ഇരുന്നിട്ട് കൺട്രോൾ ചെയ്ത് മാറ്റും. സെൽഫായിട്ടാണ് പോകുന്നത്, സ്വതന്ത്രമായിട്ടത് പറന്നു പോകുന്നതാണ്. അത് ബോട്ടിൽ കെട്ടി വലിച്ചു കൊണ്ടുപോകുന്നതല്ല. ഇത് ബോട്ടിൻ്റെ പിറകിലാണ് നമ്മൾ പോകുന്നത്. ലൈഫ് ജാക്കറ്റും സേഫ്റ്റി ബെൽറ്റും എല്ലാം ഇട്ടതിന് ശേഷം നമ്മളുടെ ആ പാരഷൂട്ടിൻ്റെ ബെൽറ്റും കൂടി ഇട്ടിട്ടാണ് നാം ഓടുന്നത്. ഓടി വന്നിട്ട് ബോട്ട് ഇങ്ങനെ പോവും, സ്പീഡിന് പോവും. അപ്പോൾ നമ്മൾ ഓടി ഓടി വന്നിട്ട് പതുക്കെ കാലങ്ങ് പൊക്കണം. പൊക്കി ഇരിക്കുക, പിന്നെ പൊങ്ങി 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 അങ്ങ് പോയിക്കോളും. അപ്പോൾ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാനത് ചെയ്യുന്നത്. ആദ്യം എനിക്ക് പേടിയായിരുന്നു. പേടിയിട്ട് കാല് താഴ്ത്തി വെക്കാതെ മടക്കി തന്നെ പിടിച്ചു. പിന്നെ പിന്നീട് പിന്നീട് അങ്ങോട്ട് പതുക്കെ റിലാക്സ് ആക്കി കാല് നിവർത്തി വെച്ചു. ഇപ്പോൾ ഞാൻ വളരെ റിലാക്സ് ആയിട്ടാണ് നിൽക്കുന്നത്. കാരണം ഞാൻ ഞാൻ തന്നെ റിയലൈസ് ചെയ്ത്, കാരണം എനിക്ക് ഇത് വെറുതെ പേടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എൻജോയ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ റിലാക്സ് ആയിട്ട് നിന്ന് അത് എൻജോയ് ചെയ്യുക, ആ വ്യൂ ഒക്കെ കാണുക, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ശരിക്കും എൻജോയ് ചെയ്തു.
ഫുക്കറ്റിൽ ധാരാളം ബീച്ചസ് ഉണ്ട് കേട്ടോ. അത് എണ്ണിയാൽ ഒടുങ്ങാത്ത അത്ര ബീച്ചസ് തന്നെ ഉണ്ടെന്ന് പറയാം. അതിൽ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തോങ് ബീച്ച് എന്ന് പറയുന്നത്. ഇത് കൂടാതെ Karon beach, Kata beach, Kamala beach, banana beach, പിന്നെ ഫ്രീഡം ബീച്ച്, അങ്ങനെ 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 കുറേ, പിന്നെ തായ് പേരിലൊക്കെ ഉള്ള കുറേ ബീച്ചസ് കൂടെ ഉണ്ട്. Thailand ഇലെ മറ്റ് പ്ലേസസിനെ അപേക്ഷിച്ചിട്ട് ഫുക്കറ്റ് വളരെ എക്സ്പെൻസീവാണ്. ഇവിടെ നിന്നൊന്നും പർച്ചേസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഫ്രൂട്ട്സൊക്കെ വില കുറവാണ്. ഫ്രൂട്ട്സൊക്കെ നമുക്ക് ഇഷ്ടം പോലെ Thailand ഇൽ എവിടെ നിന്നും മേടിക്കാം, വളരെ ചീപ്പായിട്ട് കിട്ടും. ആ പിന്നെ വേറൊരു സംഭവം കൂടി ഉണ്ടായിരുന്നു. തലേ ദിവസം രാത്രി ഞാൻ റൂമിലെത്തിയിട്ട് എൻ്റെ ട്രോളി അൺലോക്ക് ചെയ്യാൻ നോക്കുന്ന ഒരു തരത്തിലും പറ്റുന്നില്ല. ഹസ്ബൻഡായിരുന്നു എനിക്ക് ലോക്ക് ചെയ്ത് തന്നത്, നമ്പർ ലോക്കായിരുന്നു. അപ്പം പുള്ളി ചെയ്തപ്പോഴേ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ആ മൂന്നാമത് അടിച്ച നമ്പർ റോങ് ആണോ ഇല്ലയോ. അപ്പം പറഞ്ഞു കറക്റ്റാണ്, സീറോ ആണ് ഇട്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് നോക്കുന്നു, പറ്റുന്നില്ല. പിന്നെ രാത്രി റിസപ്ഷനിൽ കൊണ്ടുപോയിട്ട് ഇത് കുത്തി തുറക്കാം എന്നുള്ള രീതിയിലൊക്കെ ചെന്നപ്പോഴത്തേക്കും അവിടെ സ്റ്റാഫില്ല. അവർ വ പിറ്റേന്ന് രാവിലെ വന്നതിന് ശേഷം ടൂൾസൊക്കെ എടുത്ത് തുറന്നു തരാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, കുളിക്കണം, എനിക്ക് കുളിക്കാണ്ട് കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ രാത്രി പുറത്ത് പോയിട്ട് ഈ ഒരു ഡ്രസ്സും ഈ ഒരു വൺ ഫിഫ്റ്റി ബാത്തിന്റെ ഒരു ഷർട്ടും വൺ ഫിഫ്റ്റി ബാത്തിന്റെ ഒരു പാൻറ്റും മേടിച്ചു. പിന്നെ വന്ന് കുളിച്ച് റെഡിയായി കിടന്ന് ഉറങ്ങിയതിന് ശേഷം രാവിലെ എഴുന്നേറ്റിട്ട് ആദ്യത്തെ രണ്ട് നമ്പർ എനിക്ക് അറിയായിരുന്നു, ഞാൻ കണ്ടായിരുന്നു. മൂന്നാമത്തെ നമ്പറാണ് റോങ് എന്നുള്ളത് എനിക്കൊരു ഡൗട്ട് അന്നേരം ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യത്തെ രണ്ട് നമ്പറിനെ കോൺസ്റ്റൻ്റ് ആക്കി വെച്ചുകൊണ്ട് മൂന്നാമത്തെ നമ്പർ വൺ ടു ത്രീ എന്നിങ്ങനെ മാറ്റി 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 കൊടുത്തു പോയി. ഒരു നമ്പർ എത്തിയപ്പോഴത്തേക്കും അത് അൺലോക്കായി. ട്രാവലിങ്ങിൽ നമ്മൾ തന്നെ പാക്ക് ചെയ്ത് ലോക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഇത് ലാൻഡ് ചെയ്യുന്ന സമയത്ത് താഴെ എത്തുന്ന സമയത്ത് നമ്മളും ഒന്ന് ശ്രമിക്കണം, ഓടി അങ്ങ് പോകണം. പതുക്കെ എത്തുന്നതിന് മുമ്പ് പയ്യെ ചാടി ഇറങ്ങി ഓടി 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 അങ്ങനെയാണ് അത് നിൽക്കുന്നത്. പക്ഷേ എനിക്ക് ഈ കാല് പെട്ടെന്ന് തറയിൽ തൊടുമ്പോഴത്തേക്കും കയറി ഉളുക്കി പിടിക്കുന്നൊരു സ്വഭാവം ഉള്ളതുകൊണ്ട് കാലങ്ങനെ തൊട്ടില്ല. മസിൽ കയറി പിടിക്കും നമ്മൾ പെട്ടെന്ന് സഡൻലി എവിടെയെങ്കിലും കയറി ചവിട്ടുന്ന സമയത്ത്. അത് കാരണം അവിടെ വന്ന് കുത്തിയങ്ങ് ഇരുന്നു.
താഴെ എത്തിയപ്പോഴേക്കും എൻ്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ അവരെനിക്ക് വാട്സപ്പ് ചെയ്ത് തന്നു. എൻ്റെ സാധനങ്ങളൊക്കെ തിരിച്ചു തന്നു. വളരെ നല്ല പെരുമാറ്റം അവിടുത്തെ തായ് സ്റ്റാഫുകളുടെയൊക്കെ Thailand ഉകാരുടെയൊക്കെ വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടിയുള്ള അവർ ടൂറിസ്റ്റുകളെയൊക്കെ വളരെ റെസ്പെക്റ്റ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നതുമൊക്കെ. ശരിക്കും ഞാൻ എൻജോയ് ചെയ്തു.
ചെറിയ രണ്ട് കുട്ടികൾ കുറേ നേരമായി സ്കീയിങ് ബോർഡ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതിൽ അവൻ ആ കുഞ്ഞു പെങ്ങക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് എങ്ങനെ അതിൽ ചെയ്യണമെന്നുള്ളത്.
ഇവിടെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ ഇവിടെ കണ്ടതിൽ അറബികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ കപ്പിൾസ്, ലേഡീസൊക്കെ വളരെ കുറച്ചേ കാണുന്നുള്ളൂ. കൂടുതലും മെൻസ് ആണ്, മെൻസ് ടൂറിസ്റ്റുകളാണ് കൂടുതലും ഉള്ളത്. പിന്നെ കപ്പിൾസായിട്ട് വരുന്നതും പിന്നെ സോളോ ട്രിപ്പ് വരുന്ന ഗേൾസ് ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് പിന്നെ ഗേൾസ് മാത്രമായിട്ട് അങ്ങനെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുന്നത്, അങ്ങനെ അങ്ങനെ. പക്ഷേ മോസ്റ്റ്ലി ലേഡീസ് ഇവിടെ വളരെ കുറവാണ് ടൂറിസ്റ്റായിട്ട് കണ്ടതിൽ, ഞാൻ കണ്ടതിൽ വെച്ചിട്ട് വളരെ കുറവായിരുന്നു. ഈ ഒരു സാധനം കരയിൽ അടിഞ്ഞു കിടക്കുന്ന നല്ല ഇരുമ്പിൻ്റെ നല്ല വെയിറ്റുള്ള സാധനമാണ്. എനിക്കൊന്ന് മറ്റേ ഷിപ്പ് ബോട്ടിലൊക്കെ വെയിറ്റ് നങ്കൂരം ഇടുന്ന സമയത്ത് ഇടുന്നതിലെന്തോ സാധനമാണെന്ന് തോന്നുന്നത്.
ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ബീച്ചിൽ നിന്ന് ബംഗ്ലാ റോഡിലേക്ക് പോയി, അതായത് വാക്കിംഗ് സ്ട്രീറ്റിലോട്ട് പോയി. ആ ഇവിടെയാണ് ബർറാഖുദ ബീച്ച് ക്ലബ്ബ് ഉള്ളത്. ഇത് റെസ്റ്റോറൻറ്റും പിന്നെ പാർട്ടി ഡി ജെ ഒക്കെ ആയിട്ടുള്ള ക്ലബ്ബാണ്. നല്ല വി I P luxury ഫെസിലിറ്റീസൊക്കെ ഉള്ള ക്ലബ്ബാണ്. Thailand ഇലെ നല്ല ലക്ഷറി കാറുകളും കാണാം കേട്ടോ. മിത്സുവാക്കയുടെ സ്പോർട്സ് കാർ കിടക്കുന്നുണ്ടല്ലേ, എന്ത് സ്റ്റൈലായിട്ടുണ്ടല്ലേ. ഇനി ലഞ്ചിന് വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട്സ് വാങ്ങാനായിട്ട് ഞാൻ കയറി. ഇതിൽ ഏതൊരു പാക്കറ്റ് എടുത്തു കഴിഞ്ഞാലും മുപ്പത് ബാത്താണ് കേട്ടോ. അപ്പം റംബുട്ടാന് നല്ല വിലക്കുറവുണ്ട്, മാംഗോസ്റ്റിൻ. അങ്ങനെ ഞാൻ റംബുട്ടാനും മാംഗോസ്റ്റിനും ഒക്കെ മേടിച്ചു അവിടുന്ന് തേർട്ടി ബാത്ത്. പിന്നെ ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. നമ്മൾ പുളിയൊക്കെ ഉണ്ട്, നല്ല Thailand പുളി, മധുരമുള്ള പുളി. പിന്നെ പിന്നെ ഏതാണ് ഇപ്പം കണ്ടാ സ്റ്റാർ ഫ്രൂട്ട്, ഇതൊക്കെ ഉണ്ട്.
Thailand ഇൽ എവിടെയും ഇഷ്ടം പോലെ സീ ഫുഡ് കിട്ടും. അപ്പോൾ ഡിന്നറിന് നിന്ന് സീ ഫുഡ് എന്തെങ്കിലും ട്രൈ ചെയ്യാമെന്ന് കരുതുന്നുണ്ട്.
അതുകൂടാതെ ഇതുപോലുള്ള സ്ട്രീറ്റ് കാർട്ടുകളും ധാരാളമായിട്ടുണ്ട്. ഇതിൽ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് തേർട്ടി ബാത്ത് ഫിഫ്റ്റി ബാത്തിനൊക്കെ സെല്ല് ചെയ്യുന്നുണ്ട്. കോൺ ഫ്രൈ ചെയ്തതും അങ്ങനെയൊക്കെ. Thailand ഇൽ എവിടെയും മണി എക്സ്ചേഞ്ച് സെൻറ്ററുകൾ ധാരാളമായിട്ട് കാണാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ സ്ഥലത്തെയും റേറ്റ് നോക്കിയിട്ട് എവിടെയാണോ ബെസ്റ്റ് റേറ്റ് കിട്ടുന്നത് എന്ന് വെച്ചാൽ അവിടുന്ന് ഡോളർ നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്.
എയർഗൺ ഷൂട്ടിംഗ് സെൻറ്ററുകളും ധാരാളമായിട്ടുണ്ട് ഇവിടെ.
Thailand ഇനെ കുറിച്ചിട്ട് ഇതിനു മുമ്പ് രണ്ട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് Thailand ഇനെ പറ്റിയിട്ടുള്ള കോമൺ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോസ് ഒന്ന് കാണുക, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും.
ഫുക്കറ്റിലെ ഷോപ്പിംഗ് മാള്, പർച്ചേസിങ് സെൻറ്റർ, മാർക്കറ്റുകൾ, അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ സെപ്പറേറ്റ് ചെയ്യാം. ഒരുപാട് കാര്യങ്ങൾ ഫുക്കറ്റിൽ പറയാനുണ്ട്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.